കേരളത്തിൽ സ്വന്തമായി ലൈസൻസുള്ള തോക്കുടമകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പേർക്കാണ് സ്വന്തമായി തോക്ക് ഉപയോഗിക്കാൻ ലൈസൻസ് ഉള്ളത്. ഈ എണ്ണം ഇനിയും കൂടുമെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പുതിയതായി അഞ്ഞൂറിലധികം ആളുകൾ തോക്കിന് ലൈസൻസ് ലഭിക്കാൻ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തോക്കിന് ലൈസൻസ് ഉള്ളത് കോട്ടയം ജില്ലയിലാണ്. പുതിയതായി തോക്ക് ലൈസൻസിന് അപേക്ഷിച്ചിട്ടുള്ളവരിലും മുന്നിൽ അക്ഷരനഗരി തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോട്ടയംകാർക്ക് നിലവിൽ തോക്ക് ഉപയോഗിക്കാൻ ലൈസൻസ് ഉണ്ട്. എഴുപത്തിയേഴ് പേർ ജില്ലയിൽ നിന്ന് പുതുതായി ലൈസൻസിന് അപേക്ഷിച്ചിട്ടുമുണ്ട്. രണ്ടാം സ്ഥാനത്ത് എറണാകുളം ജില്ലയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേർക്ക് ജില്ലയിൽ നിലവിൽ ലൈസൻസ് ഉണ്ട്. അൻപത്തിരണ്ട് പേർ പുതിയതായി അപേക്ഷയും നൽകിയിട്ടുണ്ട്. പുതിയ ആയുധ ലൈസൻസ് ലഭിക്കുന്നതിന് ഇപ്പോൾ പരിശീലനം നിർബന്ധമാണ്. പ്രത്യേക കോഴ്സ് പാസ്സാകുന്നവർക്ക് മാത്രം തോക്ക് ലൈസൻസ് നൽകിയാൽ മതിയെന്ന തീരുമാനം വൈകാതെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്വയരക്ഷയെക്കുറിച്ചുള്ള ആകുലതയാകാം സംസ്ഥാനത്ത് തോക്ക് ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനുള്ള കാരണമെന്നാണ് വിലയിരുത്തൽ. അതേസമയം സംസ്ഥാനത്ത് ലൈസൻസ് ഇല്ലാതെ തോക്ക് ഉപയോഗിക്കുന്ന നിരവധി പേർ ഉണ്ടാകാമെന്നും റിപ്പോർട്ടുകളുണ്ട്. അനധികൃത തോക്കുപയോഗം ജയിൽ ശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റവുമാണ്. മുൻപ് മുംബൈയിൽ നിന്നാണ് അനധികൃതമായി ഉപയോഗിക്കുന്ന തോക്കുകൾ എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഇത് ബീഹാറിൽ നിന്നാണ് കൂടുതലായും എത്തുന്നത്. കോട്ടയത്ത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേർക്ക് തോക്ക് ലൈസൻസ് ഉണ്ട്. ഇത് കാസർഗോഡ് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കും തിരുവനന്തപുരത്ത് നാനൂറ്റി എൺപത്തിയാറും കോഴിക്കോട് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേർക്കും തോക്ക് ലൈസൻസ് ഉണ്ട്. അതേസമയം അനധികൃതമായി തോക്കുകൾ കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇങ്ങനെ ലൈസൻസ് ഇല്ലാതെ തോക്കുകൾ കൈവശം വെക്കുന്നത് പത്ത് കൊല്ലം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാവുന്ന കുറ്റവുമാണ്. ഇത്തരം തോക്കുകൾ കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചതായി തെളിഞ്ഞാൽ ശിക്ഷ കടുക്കും. സംസ്ഥാനത്താകെ എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് തോക്ക് ലൈസൻസുകൾ ആകെ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലും കോട്ടയം, എറണാകുളം ജില്ലക്കാരാണ്. തോക്ക് ലൈസൻസ് ഉള്ളവർ പോലീസ് എപ്പോൾ ആവശ്യപ്പെട്ടാലും അത് ഹാജരാക്കാൻ നിർബന്ധിതരാണ്. തിരഞ്ഞെടുപ്പ് പോലുള്ള സമയങ്ങളിൽ പോലീസ് സ്റ്റേഷനുകളിൽ തോക്കുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും വേണ്ട എന്നാണ് അനധികൃതമായി തോക്കുകൾ വാങ്ങി സൂക്ഷിക്കാൻ ആവശ്യക്കാരെ പ്രേരിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഭീഷണി മുന്നിൽ കണ്ടാണ് സൈബർ ഡോമിന്റെ പ്രവർത്തനം. കള്ളത്തോക്ക് വിൽപ്പന കൂടാതെ മയക്കുമരുന്ന് വ്യാപാരവും ബാങ്ക് തട്ടിപ്പ്, ഓൺലൈൻ തട്ടിപ്പ്, തീവ്രവാദം എന്നിവ തടയാൻ ഗ്രാപ്നെൽ സോഫ്റ്റ്വെയറിന് സാധിക്കുമെന്നാണ് സൈബർ ഡോം പ്രതീക്ഷിക്കുന്നത്. ഇനി തോക്കിന് ലൈസൻസ് ലഭിച്ചാൽ വെറുതെ പോയി തോക്ക് വാങ്ങി സൂക്ഷിക്കാനുമാകില്ല. സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഡീലറിൽ നിന്ന് തോക്ക് വാങ്ങി തിരകൾ സഹിതം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യണം. തോക്ക് ഉപയോഗിക്കാനുള്ള പരിശീലനവും പോലീസ് നൽകും. എന്നാൽ ആത്മരക്ഷയ്ക്കല്ലാതെ വെറുതെ തോക്കുപയോഗിച്ചാൽ അകത്താകും. ആത്മരക്ഷയ്ക്കാണെങ്കിൽ പോലും മുട്ടിന് താഴേക്ക് മാത്രമേ നിറയൊഴിക്കാനാകൂ, അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റമാണ്. അഞ്ചു വർഷത്തേക്കാണ് ലൈസൻസ് നൽകുകയെങ്കിലും എല്ലാ വർഷവും ലൈസൻസിനത്തിൽ അഞ്ഞൂറ് രൂപ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കപ്പെടും. Revolver, pistol, double barrel rifle എന്നിവയിലേതെങ്കിലും ഒന്നിനാകും ലൈസൻസ് നൽകുക. തോക്ക് ലഭിച്ചാലും ഒരു വർഷം ഇരുന്നൂറ് ബുള്ളറ്റുകൾ മാത്രമേ ഉപയോഗിക്കാനായി അനുവദിക്കൂ. ഒരു സമയം കൈവശമാകെ നൂറ് ബുള്ളറ്റുകൾ മാത്രമേ സൂക്ഷിക്കാനുമാകൂ. News desk Keralakaumudi.